ഹാപ്പി ബർത്ത്ഡേ ഷാനവാസ് അടിച്ച് പൊളിക്കുക എല്ലാവിധ ആശംസകളും നേരുന്നു ഇനി വരുന്ന വർഷം ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉയർച്ചകളും സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു ഷാനവാസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ ഏതെങ്കിലും ഒരു പബ്ലിക് ഫങ്ഷൻ അറ്റൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ ആളുകളുമായിട്ട് നേരിട്ട് സംസാരിക്കുകയോ സോഷ്യൽ മീഡിയ വഴിയൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും അധികം ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഷാനവാസുമായിട്ടുള്ള സൗഹൃദം ഒരുപാട് തവണ ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട് എങ്കിലും പറയാം ഷാനവാസ് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ഉറ്റമിത്രം ആണ് ഷാനവാസ് ചില സമയത്ത് എനിക്ക് തോന്നും ഷാനവാസ് എൻ്റെ ഒരു ഗുരുവാണെന്ന് തോന്നും ചില സമയത്ത് ചേട്ടനാണ് ചില സമയത്ത് സമപ്രായക്കാരനാണ് ചില സമയത്ത് എന്നേക്കാൾ വളരെ വളരെ പ്രായം കുറഞ്ഞ ഒരു തമാശക്കാരനാണ് അങ്ങനെ നമ്മളൊക്കെ ഒരു സുഹൃത്ത് എങ്ങനെയായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന എല്ലാവിധ ക്വാളിറ്റീസുള്ള ഒരാളാണ് ഷാനവാസ് അപ്പം ഷാനവാസായിട്ടുള്ള ഒരു സൗഹൃദം ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ലൈഫ് ലോങ് കൊണ്ടുപോകാനാണ് എനിക്ക് ഇഷ്ടം ഞാൻ മാത്രമല്ല ഞങ്ങളുടെ ഫാമിലീസ് അതായത് എൻ്റെ ഫാമിലി ഷാനവാസിൻ്റെ ഫാമിലിയായിട്ടും ഷാനവാസിൻ്റെ ഫാമിലി എൻ്റെ ഫാമിലിയായിട്ടും ഒക്കെ നല്ല ബോണ്ടിങ് ആണ് അതുപോലെ എൻ്റെ എല്ലാ സന്തോഷവും ദുഃഖമൊക്കെ ഞാൻ ഷാനവാസിനെ വിളിച്ചറിയിക്കും അതുപോലെ തന്നെ ഷാനവാസ് ഇങ്ങോട്ടും അങ്ങനെ തന്നെയാണ് അപ്പോൾ ഒരു നല്ലൊരു ബോണ്ടുള്ള വ്യക്തികളാണ് ഞങ്ങൾ രണ്ടുപേരും അപ്പോ അതൊക്കെയാണ് ഷാനവാസിനെ കുറിച്ച് പറയാനുള്ളത് ഇപ്പൊ ഒരിക്കൽ കൂടെ പറയുന്നു ഇന്ന് ഹാപ്പി ബർത്ത്ഡേ ആണ് ഷാനവാസിന്റെ സോ ഷാനവാസ് അടിച്ച് പൊളിച്ച് ആഘോഷിക്കുക എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടെ താങ്ക് സോ മച്ച്